നമസ്കാരം. പ്രധാനമന്ത്രി narendra modi കൂടെ കൂടെ പറയുന്നത് 2047-ൽ ഇന്ത്യയെ വികസിത രാജ്യമാക്കി മാറ്റുമെന്നാണ്. 2047-ന്റെ പ്രത്യേകത ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ട് 100 വർഷം തികയ്ക്കുമെന്നതാണ്. 2014-ൽ മോദി മുമ്പോട്ട് വെച്ചത് 274 സീറ്റ് എന്ന ലക്ഷ്യമായിരുന്നു. അതിനപ്പുറത്തേക്ക് കടന്നുപോയി. 2019-ൽ 300 കടക്കാൻ BJP ആഗ്രഹിച്ചു, അത് സാധിച്ചു. 2024-ൽ 3-ൽ 2 ഭൂരിപക്ഷമാണ് BJPയും NDAയും ശ്രമിക്കുന്നത്. ഇതുവരെ BJP പദ്ധതിയിട്ടത് വെച്ച് നോക്കിയാൽ അത് സാധിച്ചില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. അടുത്ത കാൽ നൂറ്റാണ്ട് രാജ്യം എങ്ങനെയാവണം എന്ന കൃത്യമായ പദ്ധതിയുമായാണ് മോദിയുടെ മുൻപോട്ടുള്ള പോക്ക്. അതുകൊണ്ടാണ് പറഞ്ഞത് 2047-ൽ ഇന്ത്യയെ വികസിത രാജ്യമാക്കുമെന്ന്. കഴിഞ്ഞ ദിവസം IMFന്റെ ഒരു വാർഷിക റിപ്പോർട്ട് പുറത്തു വന്നു. ലോകരാഷ്ട്രങ്ങളുടെ അടുത്ത വർഷത്തെയും വരാൻ പോകുന്ന വർഷത്തെയും വികസന സാധ്യതകളെ കുറിച്ചുള്ള റിപ്പോർട്ടാണ്. ഞാനത് വായിച്ചത് ലോകത്തെ ഏറ്റവും വലിയ 3 വാർത്താ ഏജൻസികളിൽ ഒന്നായ റോയിട്ടേഴ്സിലാണ്. റോയിട്ടേഴ്സിന്റെ ലണ്ടൻ ലേഖകനായ ജോൺ കെമ്പ് വളരെ വിശദമായി തന്നെ IMFന്റെ ഈ വികസന റിപ്പോർട്ട് വിലയിരുത്തിയിട്ടുണ്ട്. അതിൽ പറയുന്നത് 2022-ലും 23-ലും സംഭവിച്ചതുപോലെ 24-ലും ലോകത്തെ ഏറ്റവും അധികം വികസനം നേടുന്ന രാജ്യം, അതായത് GDP നിരക്കിൽ വർധനയുണ്ടാക്കുന്ന രാജ്യം ഇന്ത്യയാകുമെന്നാണ്. അവിടെ ആ റിപ്പോർട്ട് അവസാനിപ്പിക്കുന്നില്ല. ഇനി വരാൻ പോകുന്ന 2 പതിറ്റാണ്ട് ഇന്ത്യയുടേതാണെന്നും ഈ 2 ദശകവും ഇന്ത്യ ആയിരിക്കും ലോകത്തെ ഏറ്റവും അധികം വളർച്ച നേരിടുന്ന രാജ്യമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. IMFന്റെ വിലയിരുത്തലും ഇത് തന്നെയാണ്. ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് കേവലം 6% മാത്രമാണ്. പണ്ടൊക്കെ നമ്മൾ കണക്ക് കൂട്ടിയതുപോലെ 10ഉം 12% ഒന്നുമില്ല. പക്ഷേ ഈ 6% എന്ന് പറയുന്നത് ലോകത്ത് മറ്റൊരു രാജ്യത്തിനും സാധിക്കാത്തതാണ്. ലോകത്ത് ഏറ്റവും വേഗതയിൽ വളരുന്ന ചൈന ഇന്ത്യക്ക് മുമ്പിൽ വഴിമാറി തരികയാണ്. ചൈനയുടെ അടുത്ത വർഷത്തെ വളർച്ചാ നിരക്ക് 4.5%-വും ആഗോള വളർച്ചാ നിരക്ക് 3%-വും വികസിത രാജ്യങ്ങളുടെ വളർച്ചാ നിരക്ക് 1.5% ആകുമ്പോഴാണ് ഇന്ത്യ 6% വളർച്ച കൈവരിക്കുന്നത്. ഈ വളർച്ചാ നിരക്ക് ഇനി വരുന്ന 2 ദശകക്കാലം കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്ക് പോകും എന്ന് IMF കൃത്യമായി പറയുന്നു. റോയിട്ടേഴ്സിന്റെ ലേഖനത്തിൽ പറയുന്നത് 20 വർഷം മുൻപ് ചൈനയിൽ സംഭവിച്ചത് എന്താണോ അതാണ് ഇനി വരുന്ന 20 വർഷം ഇന്ത്യയിൽ സംഭവിക്കുന്നത്. 90കളുടെ അന്ത്യം മുതൽ 2020-ന് മുമ്പ് വരെയുള്ള 20 വർഷം അത് ചൈനയുടെ കാലമായിരുന്നു. അസാധാരണമായ വളർച്ചയാണ് ചൈനയ്ക്കുണ്ടായത്. ചൈന ലോകത്തെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറി. അടിസ്ഥാന സൗകര്യ വികസനത്തിലും സാങ്കേതിക വികസനത്തിലും വിദ്യാഭ്യാസത്തിലും വ്യവസായത്തിലും നഗരവൽക്കരണത്തിലുമൊക്കെ ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചൈന മുമ്പിലേക്ക് പോയി. ഇന്ന് ചൈന അമേരിക്കയെ നേരിട്ടുകൊണ്ട് ലോക പോലീസിന്റെ വേഷമണിയാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ ചൈനയുടെ വികസനം അവസാനിച്ചിരിക്കുന്നു, ഇനി കീഴോട്ടാണ്. ചൈന എത്താവുന്നതിന് പരമാവധി എത്തിയിരിക്കുന്നു. ആ ചൈന കടന്നുപോയ ആ 20 വർഷത്തിന്റെ അനുഭവത്തിലേക്ക് ഇനി കടന്നു പോകുന്നത് ഇന്ത്യയാണ്. കഴിഞ്ഞ ഒരു ദശകമായി ഇന്ത്യ അതിന്റെ തയ്യാറെടുപ്പിലായിരുന്നു. ഇനി അതിവേഗമുള്ള കുതിപ്പായിരിക്കും, തടയാൻ ആർക്കും കഴിയില്ല എന്ന ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. മാവോ സേതുങ്ങിൽ നിന്ന് 1978-ൽ ഡെങ് സിയാവോപിങ് അധികാരമേറ്റതോടെയാണ് ചൈനയുടെ ഭാഗധേയം മാറുന്നത്. മാവോ സേതുങ്ങിന്റെ സാംസ്കാരിക വിപ്ലവമടക്കം ചൈനയെ തകർച്ചയിലേക്ക് നയിക്കുന്ന ആശയങ്ങളൊക്കെ മാറ്റി മാർക്കറ്റ് എക്കണോമിയിലേക്ക് പതിയെ പതിയെ ചുവടുമാറ്റുകയായിരുന്നു ഡെങ് സിയാവോപിങ്. പിന്നീട് വന്ന ജിയാങ് സെമീനും who ജിൻഡാവയും ആ ദൗത്യം മുമ്പോട്ട് കൊണ്ടുപോയി. ഷീ ജിൻപിങ് ചുമതലക്കാരനായതോടെ വികസനത്തിന്റെ അങ്ങേ തലത്തിലേക്ക് ചൈനയെ കൊണ്ടുപോയി. ഡെങ് സിയാവോപിങ് ചൈനയിൽ പരിഷ്കാരം ആരംഭിച്ച് 2 പതിറ്റാണ്ട് വൈകിയാണ് ഇന്ത്യയിൽ പരിഷ്കാരം തുടങ്ങുന്നത്. ഇന്ത്യയുടെ പരിഷ്കാരങ്ങളുടെ പിതാവ് 91-ൽ അധികാരത്തിൽ വന്ന നരസിംഹറാവു ആയിരുന്നു. ഇന്ത്യ വികസനത്തിന്റെ ചക്രവാളത്തിലേക്ക് പോകുമ്പോൾ മറക്കരുതാത്ത പേരാണ് നരസിംഹറാവുവിന്റെ. നരസിംഹറാവുവിന്റെ പ്രധാന ആയുധം മൻമോഹൻ സിംഗ് ആയിരുന്നു. എന്നാൽ മൻമോഹൻ സിംഗ് പിന്നീട് പ്രധാനമന്ത്രിയായപ്പോൾ നരസിംഹറാവുവിന്റെ ധനകാര്യമന്ത്രിയായിരുന്ന ശുഷ്കാന്തി പോലും കാണിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടു. നരസിംഹറാവുവിന് ശേഷം മന്ദഗതിയിലായ ഇന്ത്യയുടെ വികസനത്തിന് കുതിപ്പുണ്ടാക്കിയത് മോദിയാണ്. അതുകൊണ്ട് തന്നെ ചൈനയുടെ ഡെങ് സിയാവോപിങ് ആണ് ഇന്ത്യയുടെ മോദി എന്ന് പറയേണ്ടി വരും. ഡെങ് സിയാവോപിങ് ജിയാങ് സെമീനിലൂടെയും ജൂ ഹിൻഡാവയിലൂടെയും ഷീ ജിൻപിങ്ങിലൂടെയും ഉണ്ടാക്കിയ വളർച്ച മോദിക്ക് ശേഷം വരാൻ പോകുന്ന ഭരണാധികാരികളിലൂടെ അടുത്ത 20 വർഷം കൊണ്ട് ഇവിടെയും സംഭവിക്കും. 90കളിലും 2000-ലും ചൈനയിൽ സംഭവിച്ചതൊക്കെ തന്നെയാണ് ഇനി വരാൻ പോകുന്ന 20 വർഷം ഇന്ത്യയിൽ സംഭവിക്കുന്നത് എന്നാണ് റോയിട്ടേഴ്സിന്റെ ഈ വിലയിരുത്തലിൽ പറയുന്നത്. സമ്പദ് വ്യവസ്ഥയെ അളക്കുന്ന ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്, നമുക്കത് മനസ്സിലാകുന്ന ഒന്നല്ല. പർച്ചേസ് പവർ പാരിറ്റി എന്ന് പറയുന്നത് അതിലൊന്നാണ്, PPP എന്ന് പറയും. അതൊരു സാങ്കേതിക കാര്യമായി കാരണം അതിലേക്ക് കടക്കുന്നില്ല. ഈ പർച്ചേസ് പവർ പാരിറ്റി 2022-ൽ ഇന്ത്യയുടേത് $7,100 ആണ്. 2007 2008 കാലഘട്ടത്തിലായിരുന്നു ചൈന അത് കൈവരിച്ചത്. മീഡിയൻ പോപ്പുലേഷൻ എന്ന് പറയും, അതായത് മൊത്തം ജനസംഖ്യയുടെ ആവറേജ് കണക്കാക്കി പറയുന്നതാണ്. അത് 27.9 ആയിരിക്കുന്നു. ചൈന ഇത് 98-ൽ കൈവരിച്ചതാണ്. വളർച്ചയുടെ അടയാളമായാണ് ഇതൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്. ജനസംഖ്യാ വളർച്ച കഴിഞ്ഞ 10 വർഷമായി 1.1-ൽ സ്ഥിരമായി നിലനിൽക്കുന്നു. ജനസംഖ്യ നിയന്ത്രിക്കാൻ കഴിഞ്ഞു എന്നത് ശ്രദ്ധേയമായ നേട്ടമായി മാറുന്നു. ചൈന അത് 85 95 വർഷത്തിൽ കൈവരിച്ചതാണ്. നഗരവൽക്കരണം 35% ഉയർന്നിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് അത് തന്നെയാണ്. ചൈന അത് 2000-ലാണ് കൈവരിച്ചത്. കുതിച്ചുയരുന്ന ഊർജോൽപാദനം, മിഡിൽ ക്ലാസിന്റെ വളർച്ച, അവരുടെ ആവശ്യങ്ങളുടെ വർധനവ്, മൊബൈൽ സാങ്കേതിക വിദ്യ അടക്കമുള്ളവയുടെ ഉപയോഗം, ഇവയൊക്കെ കുതിച്ചുയരുകയാണ്. ഇതൊക്കെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നേട്ടമാണ് ഉണ്ടാക്കുന്നത്.
നഗരവൽക്കരണവും വ്യവസായവൽക്കരണവും വ്യക്തിഗത സാമ്പത്തിക വളർച്ചയും ശരവേഗത്തിൽ കുതിക്കുകയാണ്. ചൈനയിൽ 90-കളിലും 2000-ലും നടന്ന അതേ വേഗതയിലാണ് ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ യഥാർത്ഥ വരുമാനം ഇപ്പോഴും ചൈനയുടെ വരുമാനത്തിന് പകുതിയേ ഉള്ളെങ്കിലും, വികസിത രാജ്യങ്ങളിലെ ആറിലൊന്നേ ഉള്ളെങ്കിലും, ഇവിടുത്തെ ചെലവ് കണക്കാക്കി നോക്കുമ്പോൾ അത് തീരെ മോശമല്ല. ഈ വ്യക്തിഗത വരുമാനം ഇനി കുതിക്കാൻ പോകുന്നു. അടിസ്ഥാന സൗകര്യ വികസനങ്ങളും നഗരവൽക്കരണവും വൻതോതിലുള്ള ഫാക്ടറികളുടെ വരവും വ്യക്തിയുടെ വരുമാനത്തിലും ശമ്പളത്തിലും വർധനയുണ്ടാക്കും. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലും ഇന്ത്യയുടെ തൊഴിൽ നൈപുണ്യത്തിലും ആഗോള ഭീമന്മാർക്ക് വിശ്വാസം കൂടി വരികയാണ്. അമേരിക്കൻ ഭീമന്മാർ അവരുടെ ചൈനീസ് കമ്പനികൾ ഇന്ത്യയിലേക്ക് പറിച്ചു നടുന്ന സാഹചര്യം രൂപപ്പെടുന്നു. ഇതോടെ തൊഴിൽ മേഖല ഉയരുകയും ശമ്പളം കുതിച്ചു കയറുകയും ചെയ്യുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. 89-ൽ ചൈനയുടെ വളർച്ചാ നിരക്ക് കേവലം 4.2%. 90-ൽ അത് 3.9% കുറഞ്ഞു. അവിടെയാണ് 91-ൽ വലിയ പരിഷ്കാരങ്ങൾ ആരംഭിക്കുന്നത്. അതിന്റെ ഭാഗമായി 2007-ൽ 14.2% വളർച്ച. അതുകൊണ്ടാണ് IMF പറയുന്നത് ഈ 20 വർഷ കാലയളവിനുള്ളിൽ ഇന്ത്യയുടെ 6% വളർച്ച ഇരട്ടിയെങ്കിലുമായി ഉയരുമെന്ന്. എന്നാൽ 2018-ൽ ചൈനയുടെ വളർച്ച 6.6ആയി കുറയുകയുണ്ടായി. 2024-ൽ 5.5ആയി കുറഞ്ഞു. അതായത് വളർച്ച പീക്കിലെത്തിയതിനു ശേഷം താഴോട്ട് പോയി. ആ പീക്കിലേക്കുള്ള യാത്രയാണ് നമ്മളിപ്പോൾ ആരംഭിക്കുന്നത്. ഇതാണ് ഇനി വരുന്ന 20 വർഷം കൊണ്ട് 12-ഓ 13-ഓ ശതമാനം വരെ വർധനയുണ്ടായി രാജ്യത്തെ ഒരു വികസിത സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റി പിന്നെ മന്ദഗതിയിൽ മുമ്പോട്ട് പോകേണ്ടത്. അടുത്ത 20 വർഷം ഇന്ത്യയുടേതാണ്. ലോകം അസൂയയോടെ ആവേശത്തോടെ ഇന്ത്യയെ തലോടുന്ന ദിനങ്ങൾ ആഗതമായിരിക്കുന്നു.